അമ്മേ.
ലോകയ്ക്കകത്ത ചന്ദ്രയെ പോലില്ലയോ?
അത് ചന്ദ്ര, ഇത് ചന്ദ്രിക 60. ഹെഡ്സെറ്റ് വെച്ച കല്യാണി പ്രിയദർശനാവുന്നാണോ വിചാരം?
എന്താടാ, പിടിച്ചില്ലയോ നിനക്ക്?
ആ കല്ലുമലയുള്ള പുരുഷന്റെ മോളെ പോലുണ്ട്.
ആയാലെന്താ, എനിക്ക് കുഴപ്പമില്ല.
പ്രിയധർമ്മിണി.
ആ, കുഴപ്പമൊന്നുമില്ല.
ആ ആ മാതാശ്രീ.
ആ, എന്താ, ഹിന്ദിയൊക്കെ അറിയാവോ?
പിന്നെ ഹിന്ദിയൊക്കെ നമ്മൾ സിമ്പിൾ ആയിട്ട് പറയത്തില്ലയോ?
ആ.
ബാ ഏക്ക് ഫുൾ മന്തി, ഏക്ക് ക്വാർട്ടർ മന്തി, തോട മയണൈസ്, മുളക് ഡാലോ.
ആ, മന്തിയുടെ എല്ലാം പറയും.
മന്തി ഉള്ളതുകൊണ്ട് ഹിന്ദി പഠിച്ചമ്മേ.
ആ, പൊട്ടൻ മന്തി ആയിരിക്കും വിളിച്ചു പറഞ്ഞല്ല.
ഒന്നുമല്ല, മന്തി ഇപ്പൊ നമ്മൾ മന്തിക്കട ചെന്നിട്ട് ബായ് നിൽക്കുക, ബായിയോട് നമ്മൾ പറയും ബായ് ഏക്ക് ഫുൾ മീറ്റ് ബാവോ.
ആ. എന്തുവാ?
അല്ല, ഫുൾ മന്തി തായോ, ഏക്ക് ഫുൾ മന്തി തായോ, ഏക്ക് ക്വാർട്ടർ മന്തി തായോ.
ആ. ആ, തായോ? ആ, എന്താ തായോ ഹിന്ദിയാണോ?
ആ ഹിന്ദി അത് തായോടെ ഹിന്ദി എന്തുവാ?
ആ.
ആ ഏക്ക് ക്വാർട്ടർ മന്തി തായോ, ഏക്ക് മറ്റേ മന്തി തായോ.
അയ്യോ, അടി കൊള്ളരുത്.
ആ പിന്നെ
മന്തിക്കടയിൽ ചെന്നിട്ട് ബായിയോട് തായോ എന്ന് പറയും, ഹിന്ദിയാ.
ആ
അയ്യോ, എന്ത് രസമുണ്ട്. ഇവിടെ എങ്ങനെയാന്ന് ഇങ്ങനെ ആക്കിയത്? എനിക്കും എന്തായാലും ആകണം ഇതുപോലെ. ആഹാ, എടാ മോനെ, യമനിക്കകത്തിട്ട് അമ്മയുടെ വയറൊക്കെ കുറച്ച് സ്ലിം ബൂട്ടിയായി തടിയൊക്കെ കുറച്ച് ഒന്നും ആക്കി താടാ. ഈ വയറൊക്കെ ഒന്ന് ഇന്ന് കുറയ്ക്കണമെന്ന്.
ഈ വയറൊക്കെ കുറയുമോ അതിനകത്ത് ഇട്ടാലോ? എനിക്കറിയത്തില്ല.
എടുത്തോ മോനെ, എടുത്തോടാ. ശ്വാസം മുട്ടുന്നു, എളുപ്പം എടുക്കടാ, എളുപ്പം എടുക്കടാ.
അങ്ങനെ ചൊട്ടിച്ചൊന്നും പിടിക്കണ്ട, ഒരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ ഇരിക്കും. എന്താ കാണിച്ചിട്ട് യമിനി അടിച്ചു പോയിരുന്നാ മതിയായിരുന്നു.
മോനെ, യമനിക്കകത്തിടാ എന്നെ.
ആ യമിനി മന്തിക്കകത്തിട്ട് പുഴുങ്ങിയെടുക്കാം, കറക്റ്റ് ആയിരിക്കും, വയറൊക്കെ കുറഞ്ഞ് കിട്ടും. ആ
വയറ് ഹാഫ്, വയറില്ല, സ്ലിം ബൂട്ടി, തടി കുറച്ച്.
വയറ് ഹാഫ് അല്ലെങ്കിൽ വയറില്ലല്ലയോ, പിന്നെ സ്ലിം ബ്യൂട്ടി, പിന്നെ തടി കുറച്ച്, ഇത് പിന്നെ വേറെ വല്ലതും ഉണ്ടോ?
ആ, വെളുപ്പിച്ചതാണ്, അത്രേ ഉള്ളൂ.
വെളുപ്പിച്ച് പിന്നെ
മുടിയൊക്കെ ഫ്രണ്ടിലോട്ടിട്ട്, ചാണാപ്പച്ച സാരിയും കൂടെ.
ആ ചാണപ്പച്ച സാരി.
ആ,
ആ ചാണകമാ നോക്കാം. ആ ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്, കറക്റ്റ്.
ഒന്ന് കാണിച്ചേ മോനെ.
ദാണ്ട കറക്റ്റാ ഇല്ലയോ? അത് എടാ നന്ദു ഇങ്ങോട്ട് വന്നേടാ നന്ദുവേ.
ഫസ്റ്റായിട്ടുണ്ട്. പോയായിരുന്നു, കൊണ്ടുപോ. ആ പിന്നെ നണ്ടു. ആ
എടാ ദാണ്ടാ ജെമിനിക്കെത്തിട്ടപ്പോ അമ്മയുടെ ഫോട്ടോ ഏ തന്നുണ്ടോ?
ഇത് മറ്റേ അത്ഭുത ദ്വീപിനകത്ത്.
അതാ നരഭോജി കറക്റ്റാണ്.
പിന്നെ പിന്നെ ആ
ഇതെങ്ങനെ അമ്മയുടെ ഇരട്ട സഹോദരിയാണോ അമ്മേ? അവര് കണ്ടുപിടിച്ച് തന്നെയാന്ന് തോന്നുന്നു. എന്താ നോക്കി
അപ്പിയുടെ കൂട്ടിരിക്കുവോ?
ഇങ്ങോട്ട് കൊള്ളാം ഇല്ലേ? എന്നാ വേറെ ഒരു ഫോട്ടോ കൂടെ ജെമിനി തന്ന്.
അത് കാണിച്ചേ മോനെ.
ഇതാണ്ട് പച്ച സാരി, തടി കുറച്ച്,
കണ്ടോ? അയ്യോ അമ്മയെ കണ്ടോ, എന്ത് സ്ലിം ആയതോ കണ്ടോ? കണ്ടു പടി കണ്ടോ?
ചുണ്ടൊക്കെ നോക്ക്.
അയ്യോ ലിപ്സ്റ്റിക് കേട്ടിട്ടുണ്ട്.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഓ ജെമിനിക്കകത്തിട്ടങ്ങ് സുന്ദരിയായി.
ഓ, മുടിയൊക്കെ കണ്ടോ മോനെ?
ഓ എനിക്ക് വയ്യ.
മോനെ, ഈ ഫോട്ടോ വെച്ച് അമ്മയ്ക്ക് കന്മത മോഹത്തിലെ ആ പാട്ടൊന്ന് ഇട്ടതാടാ.
കന്മത മോഹത്തിലില്ലയോ അമ്മ ഏമം കാക്കനാട്ട മോഹിനി അമ്മായി അങ്ങനെ ആയിരിക്കും വരുന്നത്.
താണ്ട് വേറെ ഒരുത്തിയുണ്ട്, കാണിച്ചു തരാം. ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് ഈ ഇരിക്കുന്നത്. എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഒരു ബന്ധവും ഇല്ല. ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. എന്തുവാന്ന ആ ഫോട്ടോയും ഈ മുഖം തമ്മിലുള്ള ബന്ധം കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ട് ചോദ്യം കൊടുക്കല്ലേ? ഈ ഫോട്ടോ എങ്ങനെ ഉണ്ടമ്മേ?
ഓ, ഇത് കണ്ട വയറെല്ലാം കാണാം, ആയമെല്ലാം കാണാം ഇതിനകത്ത്. ആ
ഇത് ഏ വന്നതല്ലേ, കുഴപ്പമില്ല. പക്ഷെ ഇത് കറക്റ്റ് ലുക്ക് ഉണ്ട് കേട്ടോ.
ആ.
മുഖമൊക്കെ ഉണ്ടോ? നല്ല സാമ്യത. എന്തെങ്കിലും നോക്കി.
ഇത് ആരാന്നറിയാവോ?
ഇതാരാ?
ശൈലാമ്മ.
ആ?
കിളിയേ കിളിയേ മണി മണി മേഘ.